കാത്തിരിപ്പിന് വിരാമം. സച്ചിയുടെ രേവതിയായി അവൾ വീണ്ടും തിരിച്ചെത്തുകയാണ്. പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ പരമ്പരയാണ് chembaneerpoovu. ചെമ്പനീർ പൂവിലെ നായികയുടെ പിന്മാറ്റം പ്രേക്ഷകരെ ആകെ വിഷമത്തിലാക്കിയിരുന്നു. ഇന്നിപ്പോൾ നായികയുടെ തിരിച്ചുവരവ് സൂചിപ്പിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സഹതാരങ്ങളായ അരുണും അഞ്ജലിയും പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് താരത്തിന്റെ തിരിച്ചുവരവ് ആരാധകർ ഉറപ്പിച്ചത്. ചെമ്പനീർ പൂവിൽ രേവതിയായി ഗോമതിപ്രിയ തന്നെ തിരിച്ചെത്തുമെന്നുള്ള വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പൂവിൽ സച്ചിയായി അഭിനയിക്കുന്ന അരുൺ എന്ന താരം പങ്കുവച്ചിരിക്കുന്ന ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് താരം ഗോമതി പ്രിയയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ശ്രീ മൂകാംബിക ടെമ്പിൾ കലൂരാണ് താരങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. ഷെഡ്യൂൾ മുതൽ chembaneerpoovu ടീമിനൊപ്പം ഉണ്ടാകുമെന്നുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താരത്തിനെ മാറ്റിയതോടെ ചെമ്പനീർ പൂവിന്റെ റേറ്റിംഗ് കുത്തനെ ഇടിഞ്ഞു. ഇതോടെയാണ് താരത്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടർന്നത്. താരം രേവതിയായി തുടർന്നും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താരത്തിന്റെ രേവതിയായി താരത്തിനെ വീണ്ടും കാണാനുള്ള ആകാംക്ഷയിലും പ്രതീക്ഷയിലുമാണ് താരത്തിന്റെ ആരാധകർ. സച്ചി Revathi കോംബോ അത്ര ഹിറ്റാണ് മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ. സച്ചിയെയും രേവതിയെയുമായി വേറെ ഒരു താരത്തിനെയും സങ്കല്പിക്കാൻ പ്രേക്ഷകർക്കാകില്ല. അതുകൊണ്ട് തന്നെയാണ് രേവതിയുടെ തിരിച്ചുവരവ് സാധ്യമായിരിക്കുന്നത്. രേവതിയെ തിരിച്ചു കൊണ്ടുവന്നതിലൂടെ Revathi എന്ന കഥാപാത്രം മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മനസ്സിൽ എത്രമാത്രം ഇടം നേടിയിരിക്കുന്നു, ആ നടി മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുറത്തുവരുന്ന വാർത്തകളനുസരിച്ച് രേവതിയായി ഗോമതിപ്രിയ അടുത്ത ഷെഡ്യൂൾ മുതൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഉണ്ടാകണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank.